ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങാക്കി മാറ്റാൻ ആറോളം അന്തർവാഹിനികൾ ജർമ്മൻ കമ്പനിയുമായി കൈകോർത്ത് എഴുപതിനായിരം കോടി രൂപ ചിലവിൽ നിർമ്മിക്കാനൊരുങ്ങുന്നു. നാവികസേനയ്ക്ക് അങ്ങനെ ഒരു വലിയ നിർമ്മാണ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു ഭാരതം. പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള കപ്പൽ നിർമ്മാണ സ്ഥാപനമായ Mazagon Dock Ship Builders Limited German കമ്പനിയായ തൈസൺ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസുമായി ചേർന്നുകൊണ്ടാണ് ഈ ടെൻഡർ സമർപ്പിച്ചിരിക്കുന്നത്. എഴുപതിനായിരം കോടി രൂപയുടെ വലിയ ബൃഹത്തായ പദ്ധതി ഇരു രാജ്യ ഇരു കമ്പനികളും ചേർന്ന് പൂർത്തീകരിക്കും. കഴിഞ്ഞ വർഷം നാവികസേന നടത്തിയ പരിശോധനയിൽ ജർമ്മൻ അന്തർവാഹിനി കടലിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ പ്രദർശിപ്പിച്ചിരുന്നു. ഡീസൽ വൈദ്യുത അന്തർവാഹിനിക്ക് രണ്ടാഴ്ചയോളം വെള്ളത്തിനടിയിൽ തുടരാനുള്ള ശേഷി എ I P നൽകുന്നുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും ഒരുപോലെ ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകളും പ്രൊപ്പൽഷനുകളും ഉൾക്കൊള്ളുന്ന കരുത്തുറ്റ അന്തർവാഹിനികൾ വാങ്ങുന്ന പ്രൊജക്ട് സെവൻറ്റി ഫൈവ് ഇന്ത്യ പദ്ധതിക്ക് കീഴിലാണിത് പൂർത്തീകരിക്കുന്നത്. ഏഴ് വർഷത്തിനകത്ത് തന്നെ ആദ്യത്തെ അന്തർവാഹിനി കിട്ടും. ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കണമെന്നാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മുപ്പത്തി എണ്ണായിരം കോടി രൂപ ചിലവിൽ മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കാൻ മസ്ഗോൺ ഷിപ്പ്യാർഡ് തയ്യാറെടുക്കുന്നുണ്ട്. L and T company Spanish കപ്പൽ നിർമ്മാണ കമ്പനിയായ നവാന്റിയുമായി ചേർന്ന് അന്തർവാഹിനി കരാറിന് ശ്രമിച്ചെങ്കിലും അതിനുള്ള അംഗീകാരം കിട്ടിയില്ല. ടെൻഡറിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ പാലിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇരുപത്തി മൂവായിരം കോടി രൂപ ചിലവിൽ നിർമ്മിച്ച എ I P അല്ലാത്ത ആറ് സ്കോർപിയൻ കാൽവരി ക്ലാസ് അന്തർവാഹിനിക്കൊപ്പം പുതിയതും കൂടി എത്തുന്നതോടെ നാവികസേനയുടെ കരുത്ത് ഇരട്ടിയിലധികമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലുള്ള മന്ത്രിസഭാ സമിതി ഈ പദ്ധതിക്കുള്ള പൂർണ്ണ അംഗീകാരവും നൽകും.